ഹലോ, നമസ്കാരം. നമ്മെന്നുള്ളത് തിരുവനന്തപുരം കഴക്കൂട്ടത്തുള്ള വിനോദേട്ടന്റെ വീട്ടിലാണ്. അപ്പോൾ ഓൾറെഡി നമ്മൊരു തിയേറ്ററിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൊരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹോം തിയേറ്ററിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ഹോം തിയേറ്റർ വീഡിയോയിലേക്ക് സ്വാഗതം. പതിമൂന്നടി നീളവും അതുപോലെ പത്തടി വീതിയുള്ള റൂമിലാണ് ഈ ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വിനോദേട്ടന്റെ ഒരുപാട് നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു ഹോം തിയേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഒക്കെ കണ്ടിട്ട് അതിൽ നിന്ന് നമ്മളെ സെലക്ട് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി പുള്ളി നമുക്ക് തന്നത്. അപ്പോൾ ഈ ഒരു തിയേറ്ററിന്റെ എൻറ്റയർലി ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ആംബിയന്റ് അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഒക്കെ വിനോദമായിട്ട് നമ്മളെടുത്ത് ഷെയർ ചെയ്യുന്നതാണ്. എന്താണ് നമുക്ക് തിയേറ്ററിനെ കുറിച്ച് വിനോദമായിട്ട് പറയാനുള്ളത് മൊത്തത്തിൽ?
ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ അടിപൊളി. ശരിക്കും ഈ പറഞ്ഞാല് വീട് ഡിസൈൻ ചെയ്യുമ്പം തന്നെ ഞാൻ ഈ ഒരു ഹോം തിയേറ്റർ ആയിരുന്നു എൻ്റെ കോർ ഇതായിട്ടുള്ള കോർ കോർ ഡ്രീം ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീട് ശരിക്കും പറഞ്ഞാൽ പാല് കാച്ചിട്ട് ഇപ്പം മൂന്ന് വർഷം ആയെങ്കിലും ഞാൻ ഹോം തിയേറ്ററിന്റെ വർക്കിന് ഒന്ന് പെൻഡിങ് ഇട്ടിരുന്നു. എന്നിട്ട് ഇത്രയും നാൾ കുറേ റിസർച്ച് നടത്തി, കുറേ ടീമിൻ്റെ നോക്കി, പിന്നെ ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ അതിൽ ഏറ്റവും വളരെ കൺവീനിയൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയതിൽ ബി എമ്മിനായിരുന്നു.
Okay, thank you.
Congrats. നിങ്ങളൊരു നാല് ദിവസം കൊണ്ടായി തിയേറ്റർ തീർത്ത് തന്നെ ഞെട്ടിക്കുന്നൊരു സംഭവം കേട്ടോ.
നമ്മ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് നാല് ദിവസം അഞ്ചു ദിവസം കൊണ്ട്.
കഴിഞ്ഞ വ്യാഴാഴ്ച സാധനങ്ങൾ എത്തിയതാ, ഇന്നതാ ഇവിടെ നിന്ന് സിനിമ കാണുന്നു. വളരെ പെട്ടെന്നായിരുന്നു. എല്ലാവരും പിന്നെ കാര്യങ്ങൾ നമ്മൾ കുറച്ച് നാളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. രണ്ട് മാസം ഇതിനെ കുറിച്ച് കാര്യങ്ങളും ഫോക്കസ് സ്പെസിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അതിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള നിങ്ങൾ സജസ്റ്റ് ചെയ്തു. ഞാനും റിസർച്ച് നടത്തിയെന്ന് എനിക്ക് മനസ്സിലായി. എന്തുകൊണ്ടും കോസ്റ്റ് എഫക്റ്റീവായിട്ടും നമുക്ക് പറ്റുന്ന രീതിയിലും നല്ല ഒരു പ്രീമിയം ലെവലിൽ ഒരു നല്ലൊരു തിയേറ്റർ ചെയ്തു തന്നതിന് വളരെ നന്ദി.
തിയേറ്ററിനെ കുറിച്ച് പറയും.
ഞാൻ വീണ്ടും
ആ വീണ്ടും നീ തന്നെ നീ തന്നെ പറയണം. എന്താണ് അഭിപ്രായം പറയും.
ഇഷ്ടപ്പെട്ടോ?
ഓ
എങ്ങനെയുണ്ട് മൊത്തത്തില് ലൈറ്റും കാര്യങ്ങളൊക്കെ?
മൊത്തത്തിൽ എങ്ങനെയുണ്ട് തിയേറ്ററിന്റെ മൊത്തം?
സ്കൈ ലൈറ്റ് നിനക്ക് എങ്ങനെയുണ്ട് തോന്നി?
അത് കൊള്ളാം,
ഏത് സ്കൈ ലൈറ്റ്? പിന്നെ പറ, സ്കൈ ലൈറ്റ് കൊള്ളാം, പിന്നെ കാര്യങ്ങളൊക്കെ പറ.
കൊള്ളാം.
അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇനി അടുത്തായിട്ട് ഇതിന്റെ ഒരു പാക്കേജിലേക്ക് കടക്കാം. അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ട്, ഞാൻ ഓൾറെഡി റൂം സൈസ് പറഞ്ഞു, പതിമൂന്നടി നീളം അതേപോലെ പത്തടി വീതി. അപ്പൊ ഈ ഒരു റൂം സൈസിൽ ഏത് കോൺഫിഗറേഷൻ ആയിരിക്കും ചെയ്യുക, അല്ലെങ്കിൽ ഫൈവ് പോയിന്റ് വൺ മതിയോ, അല്ലെങ്കിൽ സെവൻ പോയിന്റ് വൺ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നയൻ പോയിന്റ് വൺ വേണോ, അല്ലെങ്കിൽ നയൻ പോയിന്റ് ഫോർ വേണോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും. അപ്പൊ നമുക്ക് പറയുകയാണെങ്കിൽ, ജനറലായിട്ട് പറയുകയാണെങ്കിൽ ഇത്രയും പോകുന്ന റൂം സൈസിലേക്ക് ഏറ്റവും ബെസ്റ്റ് നമുക്കൊരു five point one point two, അതായത് ഫൈവ് പോയിന്റ് വൺ ചെയ്യാൻ പറ്റുന്ന ഏതൊരു സൈസിലായാലും നമുക്ക് five point one point two, അതായത് ഡോൾബി അറ്റ്മോസിന്റെ എൻട്രി ലെവൽ അല്ലെങ്കിൽ ഒരു ബേസ് മോഡൽ കോൺഫിഗറേഷൻ ആണ് ഈ പറയുന്നത് five point one point two. നമുക്ക് നോർമലി ഫൈവ് പോയിന്റ് വൺ ചെയ്യാൻ പറ്റിയ എല്ലാ റൂമിലും നമുക്ക് ഈ ഒരു കോൺഫിഗറേഷൻ ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ടും നമ്മൾ ഈ റൂമിൽ ഈ ഒരു കോൺഫിഗറേഷൻ ആണ്, അതായത് five point one point two ഈ ഒരു അപ്പൊ ക്ലിപ്സിന്റെ ഇൻവാൾ സ്പീക്കേഴ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞു ചെറിയ റൂം സൈസ് ആണ്. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബഡ്ജറ്റിനും കാര്യങ്ങളൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എക്സൈറ്റ് ആയിട്ട് ഈ ഒരു ഇൻവാൾ സ്പീക്കർ പാക്കേജിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ സുവീര ബ്രാൻഡിൽ വരുന്ന ഒരു സ്ക്രീനാണ് നമ്മൾ ഹൺഡ്രഡ് ഇഞ്ചിന്റെ ഫിക്സഡ് ഫ്രെയിം കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പ്രൊജക്ടറിലേക്ക് വരികയാണെങ്കിൽ എപ്സൺ ബ്രാൻഡിൽ വരുന്ന സിക്സ് ടു ഫൈവ് സീറോ എന്നുള്ള ഫോർ കെ യു എച്ച് D പ്രൊജക്ടറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും നമുക്കൊരു ചെറിയ സൈസിലേക്കൊക്കെ വരുമ്പോൾ ഏറ്റവും നല്ലത് ഫോർ കെ ക്വാളിറ്റി ഉള്ള പ്രൊജക്ടർ സെലക്ട് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം നമ്മൾ കൊടുത്തിട്ടുള്ള സബ് ഊഫർ എന്ന് പറയുന്നത് ക്ലിപ്സിന്റെ തന്നെ സബ് ഊഫർ തന്നെയാണ്. ആർ വൺ ട്വന്റി എന്ന് പറഞ്ഞിട്ടുള്ള ഇരുന്നൂറ് വാട്ട്സിന്റെ ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു സബ് ഊഫറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അറ്റ്മോസിലേക്ക് വരികയാണെങ്കിൽ സി എസ് എയ്റ്റീൻ സി എന്ന് പറഞ്ഞിട്ടുള്ള എയ്റ്റ് ഇഞ്ചിന്റെ ഇൻസീലിംഗ് സ്പീക്കേഴ്സ് ആണ് നമ്മൾ അറ്റ്മോസിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു തിയേറ്ററിന്റെ ടോട്ടൽ ആംബിയന്റ് എന്ന് പറയുന്നത് അപ്പോൾ പുള്ളിക്ക് ഗാലക്സി ലൈറ്റ് എന്ന് പറയുന്ന സംഭവം മസ്റ്റായിട്ട് നമ്മളടുത്ത് പറഞ്ഞൊരു കാര്യമായിരുന്നു. അപ്പോൾ ഗാലക്സി ലൈറ്റ് നമ്മൾ ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വാളിലേക്ക് വരികയാണെങ്കിൽ പെറ്റ് പാനലിന്റെ സിംഗിൾ ലെയർ അക്കോസ്റ്റിക് ആണ് വാളിൽ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലേക്ക് വരികയാണെങ്കിൽ കട്ട് പൈൽ കാർപ്പറ്റ് ആണ് നമ്മൾ ഫ്ലോറിങ്ങിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇതിന്റെ ഒരു ബെസ്റ്റ് സീറ്റിംഗ് സൈസ് എന്ന് പറയുന്നത് ഒരു ഒറ്റ റോ സിംഗിൾ റോ സീറ്റിംഗ് ആണ് ഇതിലേക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത്. കാരണം രണ്ട് റോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, സ്ട്രെയിൻ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിംഗിൾ റോയിലാണ് മാക്സിമം നമ്പേഴ്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഒരു four seater recliner motorised recliner chairs ആണ് നമ്മളിതിൽ പാക്കേജിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ഒരു ബ്രെയിൻ, അതായത് നമ്മുടെ എ വി ആറിലേക്ക് വരികയാണെങ്കിൽ ഡെനോൺ ബ്രാൻഡിൽ വരുന്ന two eight double zero seven point two channel A V R ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മീഡിയ പ്ലെയർ ആയിട്ട് വരികയാണെങ്കിൽ ഡ്യൂൺ ഹോമാറ്റിക്സ് ബോക്സിന്റെ ഫോർ കെ മീഡിയ പ്ലെയർ ആണ്. അപ്പോൾ ഞാൻ മുമ്പ് പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വല്ല യു എസ് ബിയോ ഹാർഡ് ഡിസ്കോ കാര്യങ്ങൾ കണക്ട് ചെയ്യാനുള്ളൊരു പ്രൊവിഷന് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഡിവൈസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഫോർ കെ ക്വാളിറ്റി ഓൾറെഡി നമ്മൾ ഫോർ കെ പ്രൊജക്ടർ ആണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഫോർ കെ ഡിവൈസ് തന്നെ സ്ട്രീമിംഗ് ആയിട്ട് യൂസ് ചെയ്യണം. പല ആൾക്കാരും മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പല ആൾക്കാർ പല സ്ഥലത്തുനിന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ഫോർ കെ പ്രൊജക്ടർ കൊടുത്തിട്ട് പകരം ഫുൾ എച്ച് ഡി ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന പല മോഡൽ സ്ട്രീമിംഗ് ഡിവൈസുകൾ പലരും ഉപയോഗിക്കുന്നതായിട്ടും കേട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് ഒരു ഫോർ കെ ക്വാളിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഫോർ കെ സ്ട്രീമിംഗ് ഡിവൈസ് മസ്റ്റായിട്ടും വെക്കണം. ഇനി നമുക്ക് ഇതിന്റെ ഒരു സ്പീക്കർ പാക്കേജ് ഇപ്പോൾ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എൽ സി ആർ ആയിട്ട് കൊടുത്തിട്ടുള്ള ക്ലിപ്സിന്റെ D S two fifty L C R എന്നുള്ള മോഡലാണ്. അപ്പോൾ ഒരു എൽ സി ആർ ടൈപ്പ് മൂന്നെണ്ണമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സെയിം സീരീസിൽ വരുന്ന സ്പീക്കേഴ്സ് തന്നെയാണ് എൽ സി ആർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സറൗണ്ടിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ D S one sixty W എന്ന് പറഞ്ഞിട്ടുള്ള സ്പീക്കേഴ്സ് ആണ്, അതും ഇൻവോൾവ് സ്പീക്കറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
കംപ്ലീറ്റ് ക്ലിപ്സിന്റെ പാക്കേജ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് തിയേറ്ററിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അതേപോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലൊരു തിയേറ്റർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു കിടിലൻ തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി ഉടനെ തന്നെ കണ്ടുമുട്ടാം. അതുവരേക്കും സൈനിങ് ഓഫ് ഭാഗ്യരാജ്. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.